അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അല്ലാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കുമാറാകട്ടെ. പവിത്രവും പരിഭാവനവുമായ ദിനരാത്രങ്ങളിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. ഒരു സെക്കൻഡ് പോലും പാഴാക്കി കളയാതിരിക്കുക. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഒട്ടനവധി ഇബാദത്തുകൾ ചെയ്യേണ്ട, ഒട്ടനവധി ഇബാദത്തുകൾ കൊണ്ട് മഹാന്മാർ പ്രോത്സാഹനം നൽകിയ ദിവസങ്ങളാണ്. നിസ്കാരങ്ങളാലും അതുപോലെ തന്നെ ഖുർആൻ പാരായണങ്ങളാലും ദിക്റുകളാലും സ്വലാത്തുകളാലും ഒക്കെ നമ്മുടെ ഇബാദത്തുകളുടെ ഏടുകൾ, അമലുകളുടെ ഏടുകൾ നിറയ്ക്കേണ്ട ദിനരാത്രങ്ങളാണ്. പാഴാക്കി കളയാതിരിക്കുക. ഇന്നത്തെ ദിവസവും മഹത്തായ ഒരു ഇബാദത്തുമായിട്ട് അമലുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയത്. വേറൊന്നുമല്ല, പരിശുദ്ധമായ ഖുർആനിലെ അത്യത്ഭുതകരമായ ഒരു സൂറത്ത്, വലിയ പവിത്രതയുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വങ്ങളേറെ പറയുന്ന, അവിടുത്തേക്ക് സമാധാനത്തിന്റെ പറുദീസയുമായിട്ട് ഇറങ്ങിയ, വലിയ അനുഗ്രഹങ്ങൾ തുറന്നുകൊടുത്ത, നിഅമത്തുകൾ ചെയ്തു കൊടുത്ത, ആ നിഅമത്തുകൾക്ക് നിങ്ങൾ റബ്ബിനോട് നന്ദി രേഖപ്പെടുത്തണമെന്ന് പരിചയപ്പെടുത്തിയ പരിശുദ്ധ ഖുർആനിലെ ഒരു മഹത്തായ സൂറത്ത്. ചെറിയ സൂറത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു സൂറത്താണ്. എന്ത് എന്നാലും കണ്ണഞ്ചിപ്പിക്കുന്ന പ്രതിഫലങ്ങൾ, പ്രയോജനങ്ങൾ, ഫായിദകൾ, ഫലങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകാൻ തയ്യാറാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തന്ന മഹത്തായ സൂറത്ത് നമുക്കൊന്ന് പഠിക്കാം, ജീവിതത്തിൽ പതിവാക്കാം. ഈ സൂറത്ത് ഓതിയാൽ കിട്ടുന്ന നേട്ടങ്ങൾ എത്രയാണെന്നറിയുമോ? എണ്ണിയാൽ തീരാത്ത നേട്ടങ്ങൾ മഹത്തുക്കൾ വിശദീകരിക്കുന്നുണ്ട്. കുറഞ്ഞത് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിർത്തും. പരിശുദ്ധ ഖുർആനിലെ മഹത്തായ സൂറത്ത്, പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ളുഹ, വല്ലുഹ എന്ന സൂറത്ത് നമുക്കൊക്കെ അറിയുന്നൊരു സൂറത്താണ്. അധികം ആളുകൾക്കും എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന ഒട്ടനവധി വരുന്ന ആളുകൾക്ക് കാണാതെ അറിയുന്ന ചെറിയ സൂറത്താണ് സൂറത്തുൽ ളുഹ. ചുരുങ്ങിയ ആയത്തുകൾ മാത്രമാണ് സൂറത്തുൽ ളുഹയിലുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والضحى والليل إذا سجى ما ودعك ربك وما قلى وللآخرة خير لك من الأولى ولسوف يعطيك ربك فترضى ألم يجدك يتيما فآوى ووجدك ضالا فهدى ووجدك عائلا فأغنى فأما اليتيم فلا تقهر وأما السائل فلا تنهر وأما بنعمة ربك فحدث. صدق الله العظيم.
ഈ സൂറത്ത് അവതീർണമായപ്പോൾ മുത്തുനബി തങ്ങൾ വല്ലാതെ സന്തോഷിച്ചു. അതിനൊരു കാരണവും കൂടിയുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ ഇതിന്റെ അവസാനത്തിൽ പറഞ്ഞുതരാം. നബി തങ്ങൾക്ക് വലിയ സന്തോഷമുണ്ടാക്കി കൊടുത്തൊരു സൂറത്ത് കൂടിയാണ് സൂറത്തുൽ ളുഹ. അതുകൊണ്ട് തന്നെ ഈ സൂറത്തിന് വലിയ പ്രത്യേകതകളും സ്ഥാനമാനങ്ങളുമുണ്ട്. എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും മറ്റു ദിക്റുകളൊക്കെ ചൊല്ലിയതിനു ശേഷം, നമ്മൾ സാധാരണ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള അദ്കാറുകൾ ചൊല്ലിയതിനു ശേഷം സൂറത്തുൽ ളുഹ ഒരു പതിനേഴ് വട്ടം പതിനേഴ് പ്രാവശ്യം ഓതി പതിനൊന്ന് ദിവസം ഇതുപോലെ തുടർന്നു വന്നാൽ, എല്ലാ നിസ്കാര ശേഷവും, അതായത് തുടരെയുള്ള പതിനൊന്ന് ദിവസങ്ങളിൽ എല്ലാ നിസ്കാര ശേഷവും സൂറത്തുൽ ളുഹ എത്ര വട്ടം? പതിനേഴ് തവണ. പെട്ടെന്ന് ഓതി തീർക്കാൻ കഴിയും. പതിനേഴ് വട്ടം വീതം ഓതി വന്നു കഴിഞ്ഞാൽ അത്ഭുതങ്ങൾ അവന്റെ ജീവിതത്തിൽ അനുഭവിക്കുന്നത് അവൻ അറിയാൻ സാധിക്കും. വലിയ അത്ഭുതങ്ങൾ അവന് നേടാൻ സാധിക്കും. ഒട്ടനവധി അനുഗ്രഹങ്ങൾ, അതായത് വരുമാന മാർഗം പോലോത്ത, അതായത് സാമ്പത്തിക മേഖലകൾ മുടങ്ങിക്കിടക്കുന്നവരാണ് എങ്കിൽ ആ മേഖലകളിലുള്ള എല്ലാ പ്രയാസങ്ങളും നീങ്ങി അവന്റെ സാമ്പത്തിക മേഖല ഭദ്രമായി കിട്ടും. ഇത് പതിവാക്കുന്നവരുടെ സാമ്പത്തികമായ മേഖലകൾ, ഇടപാടുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും എളുപ്പരൂപത്തിൽ സാധിപ്പിച്ചു കൊടുക്കും. അവന്റെ എല്ലാ മാർഗങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറി സാമ്പത്തികമായ ഭദ്രത അള്ളാഹു നൽകുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം. പതിനേഴ് തവണ തുടർച്ചയായ പതിനൊന്ന് ദിവസം ഓതി വരിക. അത് ശീലമാക്കാൻ കഴിയുന്നവർ, എല്ലാ ദിവസവും ശീലമാക്കാൻ കഴിയുന്നവരാണ് എങ്കിൽ വളരെ മഹത്വമുള്ള ജീവിതം നമുക്ക് ലഭിക്കും. അനുഗ്രഹങ്ങൾ നിറഞ്ഞ, നമ്മൾ ചില ആളുകളെ കാണാറുണ്ട്, അവർക്ക് അള്ളാഹു വാരിക്കോരി കൊടുത്തത് കാണാം. അവർ എന്നാൽ അവർ നിസ്കരിക്കുകയും നോമ്പനുഷ്ഠിക്കുകയും എല്ലാ ഇബാദത്തുകളും ചെയ്യുന്നുണ്ട്. ദുനിയാവിന് വേണ്ടി കെട്ടിമറിയുന്നവരല്ല, പക്ഷെ അവർക്ക് വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹു ചെയ്തു കൊടുത്തതായി കാണാം. അവരുടെ ജീവിതത്തിൽ ഇതുപോലെ അവർ ചെയ്യുന്ന ചില അത്ഭുതങ്ങളുടെ ചില വലിയ അനുഗ്രഹങ്ങൾ കാരണമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അതുപോലെയുള്ള വാതിലുകൾ തുറന്നു കൊടുക്കുന്നത്. അള്ളാഹു അങ്ങനെ നമുക്കും നൽകുമാറാകട്ടെ. സൂറത്തുൽ ളുഹ പാരായണം ചെയ്യുക. കച്ചവടങ്ങളൊക്കെ മുടങ്ങിക്കിടക്കുന്നവരുണ്ടാകും. ബിസിനസ് സാമ്രാജ്യങ്ങൾ എത്ര പൊക്കിയെടുത്തിട്ടും പൊക്കാതെ, അത് ഒരു സക്സസ് ആകാതെ വിജയത്തിലെത്താതെ കഴി ആവുന്ന ആളുകളുണ്ടാവും. മക്കളുടെ വിഷയം പറഞ്ഞ് ദുആ ഇറക്കാൻ ഏൽപ്പിച്ച പല ആളുകളുണ്ട്. ജോലി ശരിയാകുന്നില്ല, നല്ല വിദ്യാഭ്യാസം കൊടുത്തിട്ടുണ്ട്, പക്ഷേ ജോലി അങ്ങോട്ട് ശരിയായി കിട്ടുന്നില്ല. അല്ലെങ്കിൽ ഞാൻ നല്ലതുപോലെ പഠിച്ചിട്ടുണ്ട്, എനിക്കൊരു ജോലി കിട്ടുന്നില്ല. അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെ മേഖല തുടങ്ങിയാലും അത് പകുതി വെച്ച് ഫ്ലോപ്പായി പോവുകയാണ്, പൊട്ടിപ്പോവുകയാണ്, അതൊന്നും വിജയിച്ച് കരപിടിച്ച് കാണുന്നില്ല. ഇങ്ങനെ കച്ചവടവുമായി ബന്ധപ്പെട്ട് കച്ചവട വിഷയത്തിൽ ബറക്കത്തില്ല എന്നും അത് വിജയിക്കണില്ല എന്നൊക്കെ പരാതിയുള്ള ആളുകളാണ് എങ്കിൽ, അങ്ങനെ വിഷമങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ അവർക്കൊരു പരിഹാരം സൂറത്തുൽ ദുഹയിലൂടെ മഹാന്മാർ പഠിപ്പിച്ചിരുന്നു. പരിശുദ്ധ ഖുർആനിലെ ഈ മഹത്തായ സൂറത്ത് നാൽപ്പത് തവണ പാരായണം ചെയ്യുക. നാൽപ്പത് തവണ ഏതെങ്കിലും ഒരു സമയം മെനക്കെട്ടിരുന്നിട്ട് എന്ത് ചെയ്യുക, ഒരു നാൽപ്പത് തവണ. ഇനി നമുക്ക് ഓതാൻ കഴിയില്ല, നമ്മുടെ ഭാര്യമാരുണ്ട്, അവരെ കൊണ്ട് ഓദിക്കുക. ഇനി അതല്ല മറ്റാരെങ്കിലും ഉണ്ട്, അവരെ കൊണ്ട് ഓദിക്കുക. ഭർത്താക്കന്മാരുണ്ട്, അവരെ കൊണ്ട് ഓദിക്കുക. ആരെയാണോ ഓതാൻ കഴിയുന്നവർ ഒരു നാൽപ്പത് തവണ കുറച്ച് വെള്ളത്തിലേക്ക് അതൊന്ന് മന്ത്രിച്ച് ഓതിയതിനു ശേഷം സുബഹയ്ക്ക് ശേഷം ഓതലാണ് ഏറ്റവും നല്ലത്. സുബഹ നിസ്കാര ശേഷം ഇരുന്ന് ഓതലാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഓതിയതിനു ശേഷം ആ വെള്ളം നിങ്ങൾ സ്ഥാപനത്തിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ കൂടെ കൊണ്ടുപോയി നിങ്ങളുടെ എന്താണ് സ്ഥാപനങ്ങളിൽ, അതിന്റെ പരിസരങ്ങളിലും സ്ഥാപനങ്ങളിലുമൊക്കെ നശിച്ചു പോകാത്ത സ്ഥാനങ്ങൾ, അരികിലൊക്കെ ഇനി വെള്ളം കോരി ഒഴിച്ചിട്ട് അത് ചീത്തയായി പോയി കഴിഞ്ഞിട്ട് ഉസ്താദ് പറഞ്ഞ് വെള്ളം കോരി ഒഴിക്കാൻ എന്ന് തെറ്റിദ്ധരിക്കരുത്, അങ്ങനെ പറഞ്ഞു വരുത്തരുത്. മറിച്ച് അത് നശിക്കാത്ത രൂപത്തിൽ, അതായത് നാശനഷ്ടങ്ങൾ വരാത്ത രൂപത്തിൽ കുറഞ്ഞ രൂപത്തിൽ വെള്ളം തളിച്ചു കഴിഞ്ഞാൽ, ഈ മന്ത്രിച്ച വെള്ളം തളിച്ചു കഴിഞ്ഞാൽ ആ സാധനങ്ങളൊക്കെ പെട്ടെന്ന് വിറ്റഴിച്ചു പോകാനും ആ കടയിലേക്ക് ബറക്കത്തുണ്ടാകാനും കച്ചവടം അധികരിക്കാനും ഒക്കെ കാരണമായി തീരുമെന്ന് മഹത്തുക്കൾ വിശദീകരിച്ചതായി കാണാം. അപ്പൊ ഇങ്ങനെ ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകാൻ ഈ ഒരു ചെറിയ സൂറത്ത് പതിവായി ശീലമാക്കുന്നവർക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതാണ് എന്ന്. അതുപോലെ തോന്നുന്ന സമയത്ത് സുഗന്ധം പുകയ്ക്കുക അല്ലെങ്കിൽ സുഗന്ധം പൂശുക, ഇങ്ങനെയുള്ള നല്ല സംഗതികളോട് കൂടിയിട്ടാവണം എന്ത് ചെയ്യേണ്ടത്, ഈ ഒരു ഓതൽ പാരായണം നടത്തേണ്ടത്. സുഗന്ധമൊക്കെ പൂശിയിട്ട് നല്ല അത്തറൊക്കെ തേച്ചിട്ട് എന്ത് ചെയ്യുക, നല്ല ബറക്കത്തോടു കൂടി റാഹത്തോടു കൂടിയിട്ട് വേണം. എങ്ങനെങ്കിലുമൊക്കെ ഓതി തീർക്കലല്ല. നമുക്ക് പലപ്പോഴും നമ്മളുടെ കാര്യങ്ങൾ നടക്കാൻ നടക്കാത്തത് നമ്മുടെ കൽബിന്റെ ഇഖ്ലാസ് കുറവ് കൊണ്ടാണ് കേട്ടോ. നമ്മുടെ കൽബിലുള്ള ചിന്ത, ആ ചെയ്ത് നോക്കട്ടെ, കിട്ടിയാ കിട്ടി അല്ലെ, കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ ചട്ടി എന്ന് പറയുന്നത് പോലെ വരുന്നെങ്കിൽ വരട്ടെ, അല്ലെങ്കിൽ എന്ത് ചെയ്യാ, ഒന്നെങ്കിൽ പോട്ടെ, ഈ ഒരു മൈൻഡ് ആവരുത്. എനിക്കിത് റബ്ബ് നൽകും എന്ന ആത്മീയ വിശ്വാസത്തോടു കൂടിയിട്ട് വേണം എന്ത് ചെയ്യേണ്ടത്, ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടത്. ഇനി പല ആളുകളും പരാതി പറയുന്ന ഒരു വിഷയമാണ് പിണങ്ങിക്കഴിയുന്ന ആളുകൾ. പിണങ്ങിക്കഴിയുക എന്ന് പറഞ്ഞാൽ മുമ്പൊക്കെ വലിയ സ്നേഹത്തിലും ആത്മീയ ബന്ധത്തിലൊക്കെ ആയിരുന്നു ജീവിച്ചത്. പക്ഷെ എന്തെങ്കിലും ചെറിയ കാര്യങ്ങളുടെ പേരിൽ കുടുംബ വഴക്ക്, കൂട്ടുകാർ തമ്മിലുള്ള വഴക്കുകൾ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള വഴക്കുകൾ, ഇങ്ങനെ സഹോദരങ്ങൾക്കിടയിലുള്ള വഴക്ക് തുടങ്ങി ഒട്ടനവധി വഴക്കുകളുണ്ടല്ലോ, പിണക്കങ്ങൾ. അപ്പൊ ഈ പിണക്കങ്ങളൊക്കെ പരിഹരിക്കാൻ ചിലപ്പോൾ രണ്ടുപേരുടെ കൽബിലും എന്തുണ്ടാകും, പിണക്കങ്ങളൊക്കെ പരിഹരിച്ച് കിട്ടണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടാകും. പക്ഷെ ഒരു ഈഗോ എന്ത് ചെയ്യുന്നില്ല, ഏഹ് അവൻ വന്നിങ്ങോട്ട് വേണേ സലാം പറയട്ടെ, അല്ലെങ്കിൽ അവള് വന്ന് സലാം പറയട്ടെ, ഈ ഒരു ചിന്തയായിരിക്കും പലർക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള എന്താണ് പിണങ്ങിക്കഴിയുന്ന ആളുകൾക്ക് അതൊന്ന് ഒരുമിപ്പിക്കാൻ ആഗ്രഹമുള്ള, അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിനുള്ളൊരു മാർഗമുണ്ട്. വുദൂഓട് കൂടിയിട്ട്. അങ്ങനെ പറയാൻ കാരണം സൂറത്തുൽ ളുഹ ആകുമ്പോൾ അധികം ആളുകൾ കാണാതറിയാം, കാണാതറിയുന്ന സൂറത്തായതുകൊണ്ട് കാണാതെ ഓതുമ്പോൾ വുദൂവിന്റെ ആവശ്യമില്ലല്ലോ. പക്ഷെ എന്നാലും ശരി, വുദൂ ചെയ്തിട്ട് വുദൂഓട് കൂടിയിട്ട് ഖിബിലയിലേക്ക് നേരെ തിരിഞ്ഞിരുന്ന് പതിനൊന്ന് തവണ സൂറത്തുൽ ളുഹ ഓതി ആരോടാണോ നമ്മൾ പിണങ്ങിയിരിക്കുന്നത്, ആരോടാണോ നമ്മൾ പിണക്കത്തിലായി കഴിയുന്നത്, അവരെ മനസ്സിൽ കരുതിയിട്ട് എന്ത് ചെയ്യാം, അവരുടെ അവരോട് ഐക്യമാകണം എന്ന നിയ്യത്ത്, അവരോട് സ്നേഹബന്ധത്തിലാകണം, വീണ്ടും പഴയതുപോലെ ഒത്തൊരുമിച്ച് ജീവിക്കണം എന്ന ആ നിയ്യത്തോടു കൂടിയിട്ട് അതിനു വേണ്ടിയിട്ട് ദുആ ഇറക്കാം. എത്ര തവണ? വുദൂഓടുകൂടി ഖിബ്ലയ്ക്ക് തിരിഞ്ഞിരുന്ന് കേവലം പതിനൊന്ന് തവണ മാത്രം ഈ സൂറത്ത്, ചെറിയ സൂറത്ത് പാരായണം ചെയ്തിട്ട് ഇങ്ങനെ സ്നേഹമുണ്ടാകണം എന്ന രൂപത്തിൽ അവരോട് ദുആ ഇറക്കാം. ഇങ്ങനെ ചെയ്യുന്ന സമയത്തും എന്ത് ചെയ്യുക, സുഗന്ധം പുകയ്ക്കുക, അതുപോലെ അത്തർ പൂശുക, ഏഹ് അത് പുകയ്ക്കാൻ പറ്റുന്നതാണ് എങ്ങനെ ചെയ്യുക, ഇതൊക്കെ സുന്നത്തായ, കാരണം പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഇവകളൊക്കെ സുന്നത്തായ സംഗതിയാണ്. തലമറയ്ക്കൽ, വൃത്തിയുള്ള സ്ഥലത്തിരിക്കൽ, ഇതൊക്കെ സുന്നത്ത്. അങ്ങനെ ഇങ്ങനെയുള്ള അദബുകളൊക്കെ പാലിച്ചുകൊണ്ടാവണം എന്ത് ചെയ്യേണ്ടത്, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യേണ്ടത്. ഇങ്ങനെ ഓതി ഒരു ഒൻപത് ദിവസം ഒൻപത് ദിവസം എന്ത് ചെയ്യുക, പതിവായി ചെയ്യുക. ഇത് ചൊല്ലിത്തീരുമ്പോഴേക്കും ഓതി കഴിയുമ്പോഴേക്കും ഈ പരസ്പരം പിണങ്ങിക്കഴിയുന്നവരുടെ കൽവിനുള്ളിൽ പരസ്പരം ഒരു സ്നേഹവും ഐക്യവും ഉണ്ടാകുന്നത് കാണാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം എന്നെ ഒരു ഉമ്മ, ഒരു സഹോദരി വിളിച്ചിരുന്നു. അള്ളാഹു ബർക്കത്ത് ചെയ്ത് കൊടുക്കട്ടെ. വലിയ സന്തോഷത്തിലാണ് അവരെന്നെ വിളിച്ചത്. എനിക്കത് കേട്ടപ്പോഴും വലിയ സന്തോഷമായി. സദാ നിങ്ങൾ പറഞ്ഞ സൂറത്തുൽ ഫത്തഹ് ഞാൻ മുമ്പ് പറഞ്ഞിരുന്ന വീഡിയോയിൽ പറഞ്ഞ ഫത്തഹ് പാരായണം ചെയ്തു. എൻ്റെ ഭർത്താവിന് നല്ല ജോലിയില്ലായിരുന്നു, പക്ഷേ ഖൈറായ ജോലി ഇപ്പൊ കിട്ടി, നല്ല സമ്പാദ്യമുള്ള വരുമാനമുള്ള ജോലി എനിക്ക് ലഭിച്ചു എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച് സന്തോഷം പറഞ്ഞു. അൽഹംദുലില്ലാഹ്, അത് കേട്ടപ്പോൾ വലിയ സന്തോഷമായി. അതുപോലെ തന്നെ മറ്റൊരു സന്തോഷ വാർത്ത പറഞ്ഞു, എനിക്ക് ഇനിയും പറയാനുണ്ട് ഉസ്താദ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാനൊരാൾക്ക് കുറച്ച് എന്താണ് സമ്പത്ത്, സ്വർണമാണോ മറന്നു എന്താ പറഞ്ഞത്, സ്വർണ്ണോ പൈസ എന്തോ കടം കൊടുത്തിരുന്നു. പക്ഷെ അത് തിരിച്ചു കിട്ടും, കുറെ നാളായി കൊടുത്തിട്ട് അത് ഞാനങ്ങ് വിട്ടതാണ് വിഷയം, കാരണം തിരിച്ചു കിട്ടുന്നില്ല. പക്ഷേ ഞാനിത് ഓതി തീരുന്നതിന് മുമ്പായിട്ട് തന്നെ അവരെന്നെ വിളിച്ചിങ്ങോട്ട് കോണ്ടാക്ട് ചെയ്ത് എൻ്റെ ആ സമ്പത്ത് തിരിച്ചു തന്നു എന്ന്. അത് കേട്ടപ്പോൾ വലിയ സന്തോഷം. അപ്പൊ ഇങ്ങനെ അത് കാരണം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ കൽബിന്റെ നിയ്യത്താണ്. നമ്മൾ ഓരോരുത്തരും മനസ്സറിഞ്ഞ് ചെയ്യുമ്പോഴാണ് നമുക്ക് അള്ളാഹു അതിന് ഫലം തരുന്നത്. കാരണം ഇത് മഹാന്മാർ പഠിപ്പിച്ചു തന്ന മാർഗങ്ങളാണല്ലോ. കേവലം ഞാൻ പറഞ്ഞു എന്നതല്ല ഇതിന് തെളിവുകൾ. മഹത്തുക്കളായ മുൻഗാമികൾ നമുക്ക് പറഞ്ഞു തന്നൊരു കാര്യം ഞാനത് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്ന് മാത്രം. അള്ളാഹു ഈ പറയുന്നതും കേൾക്കുന്നതൊക്കെ സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. പിഴവുകളൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു അത് മാപ്പ് ചെയ്ത് തരുമാറാകട്ടെ. നല്ല ഉദ്ദേശം വെച്ചിട്ടാണ് നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പൊ അങ്ങനെ എന്ത് ചെയ്യാ, നല്ല നിയ്യത്തോടു കൂടി ചെയ്യുമ്പോൾ അള്ളാഹു നമുക്ക് ഫലം ചെയ്യും. അപ്പൊ ഇതുപോലെ ഒൻപത് ദിവസം തുടർച്ചയായി ഓതുക. അങ്ങനെ ഓതിക്കഴിഞ്ഞാൽ ഇത് കഴിയുന്നതിന് മുമ്പായിട്ട് നല്ല നീയത്തോടു കൂടിയിട്ടാണ്, കൽബിൽ ആത്മാർത്ഥമായ നീയത്തോടു കൂടിയിട്ടാണ് ഓതിയതെങ്കിൽ ആ കൽബുകൾ തമ്മിൽ അള്ളാഹു അടുപ്പിച്ചു കൊടുക്കുക. പിണക്കങ്ങളൊക്കെ മാറും, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഐക്യമാകും, കുടുംബങ്ങൾക്കിടയിൽ ഐക്യമാകും, സഹോദരങ്ങൾക്കിടയിൽ ഐക്യമാകും, ബന്ധുമിത്രാദികൾക്കിടയിൽ ഐക്യമാകും, കൂട്ടുകാർക്കിടയിൽ ഐക്യമുണ്ടാകും, സമൂഹത്തിനിടയിൽ ഐക്യമുണ്ടാകും. ഇങ്ങനെ നമ്മൾ ആരെയാണോ കൂടെ ചേർക്കണമെന്ന് ആഗ്രഹിക്കുന്നത് അവരുമായിട്ട് ആ ഒരു രമ്യതയിൽ ആകാൻ സൂറത്തുൽ ളുഹ ഇപ്രകാരം പാരായണം ചെയ്താൽ മതി. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എത്രയോ വർഷങ്ങളായി പിണയം കഴിയുന്ന കുടുംബങ്ങളുണ്ടാവും. അള്ളാഹു ഒത്തൊരുമിപ്പിക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ഇനി അതുപോലെ പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ്, പല ആളുകളുടെയും പല ആളുകളും ഗൾഫിലാണ് ഭർത്താക്കന്മാർ. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ വീട്ടിൽ ചിലപ്പോൾ തനിച്ചായിരിക്കും. പല ആളുകളുടെയും സ്ത്രീകളും മക്കളും അവർ തനിച്ചായിരിക്കും ഉണ്ടാകും. ചിലപ്പോൾ പേടിയുള്ളവരുണ്ടാകും, ഒറ്റയ്ക്ക് ജീവിക്കാൻ ഭയമുള്ളവരുണ്ടാകും. അപ്പൊ അങ്ങനെയുള്ള സ്ത്രീകൾക്കുള്ള സഹോദരിമാർക്കുള്ള ഒരു മാർഗം കൂടി പറഞ്ഞു തരുന്നുണ്ട്. വീട്ടിൽ തനിച്ചുള്ള സ്ത്രീകളാണ് എങ്കിൽ അവർക്കുള്ളൊരു എളുപ്പമാർഗം പറഞ്ഞു തരുന്നുണ്ട്. സൂറത്തുൽ ളുഹ ഓതുകയാണ് എങ്കിൽ, അവര് രാത്രി സമയങ്ങളിൽ സൂറത്തുൽ ളുഹ ഓതിയിട്ടാണ് വീട്ടിൽ കഴിയുന്നത് എങ്കിൽ ആ വീട്ടിൽ അവർ പേടിയില്ലാതെ അവർക്ക് ജീവിക്കാൻ കഴിയും. കള്ളന്മാരെ പേടിക്കേണ്ടി വരൂല. അതുപോലെ തന്നെ ആ വീട്ടിലേക്ക് ആരെങ്കിലും അന്യരായ ആളുകൾ കടന്നു വരുമോ, ഫിത്നക്കാർ വരുമോ എന്നുള്ള പേടിയില്ലാതെ കാവലായിട്ട് അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രത്യേക പ്രൊട്ടക്ഷനോട് കൂടിയിട്ട് അള്ളാഹു അവരെ പരിഗണിക്കുന്നതാണ് എന്ന്. ആ വീട്ടിലേക്ക് ബലാ മുസീബാത്തുകൾ കടന്നു വരൂല ഇവരെ ഇടങ്ങേറാക്കാൻ, അതാരാണെങ്കിലും ശരി.
അവർക്ക് പേടിയില്ലാതെ അവരുടെ വീടുകളിൽ കഴിയാൻ സാധിക്കും. ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ളൊരു പ്രൊട്ടക്ഷനും കൂടിയാണ് സൂറത്തുൽ ളുഹ എന്ന് പറയുന്നതായി കാണാം. സുബഹി നിസ്കാര ശേഷവും മഗ്രിബിന് ശേഷവും ഏഴു തവണ വീതം സൂറത്തുൽ ളുഹ പാരായണം ചെയ്യുകയാണെങ്കിൽ അവന്റെ ധനം, സമ്പാദ്യം ഒരിക്കലും മോഷ്ടിക്കപ്പെടുകയില്ല, അത് പാഴായി പോകില്ല. അതുപോലെ തന്നെ ആ വീട്ടിലൊരു ഫസാദും ഉണ്ടാവുകയില്ല, ഇടങ്ങേറുകൾ ഉണ്ടാകും, പരസ്പര പരസ്പരം കലഹങ്ങൾ, വഴക്കുകൾ, അടികൾ, പോരുകൾ, ഇതൊന്നും ആ വീട്ടിലേക്ക് കടന്നു വരികയില്ല. റാഹത്തുള്ള കുടുംബജീവിതവും നല്ല ഭവനമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഭവനത്തെ എന്ത് ചെയ്യും? അള്ളാഹു കബൂലാക്കി കളയും. രാത്രി കാലങ്ങളിലാണെങ്കിലും മറ്റു സമയങ്ങളിലാണെങ്കിലും ആ വീട്ടിൽ നിന്നുള്ള എന്തെങ്കിലും സാധനങ്ങൾ അപഹരിക്കപ്പെടുമെന്നോ അല്ലെങ്കിൽ അതിൽ നിന്ന് മോഷ്ടിക്കപ്പെടുമെന്നോ നാശനഷ്ടങ്ങൾ സംഭവിക്കുമെന്നോ ഉള്ള പേടിയില്ലാതെ റാഹത്തായി കഴിയാൻ സാധിക്കും. കള്ളന്മാരോ കൊള്ളക്കാരോ ഒക്കെ ആ വീട്ടിനെ സമീപിക്കുകയാണെങ്കിൽ അവർക്ക് ആ വീടിന്റെ സമീപത്ത് വലിയ ഉരുക്ക് മതിലുകൾ കാണപ്പെടുമെന്നും അതിലേക്ക് അവർക്ക് അടുക്കാൻ പറ്റാത്ത രൂപത്തിൽ അവരെ തടയപ്പെടുമെന്നും മഹത്തുക്കൾ ഈ സൂറത്തിന്റെ മഹത്വം വിശദീകരിച്ചെടുത്ത് കാണാം. വിശുദ്ധ ഖുർആനിലെ ഈ ഒരു ചെറിയ സൂറത്തിന് അള്ളാഹു നൽകുന്ന വലിയ പ്രൊട്ടക്ഷനാണ്. അതിലേക്ക് കടക്കാൻ അവരെ കൊണ്ട് കഴിയുകയില്ല. അതുപോലെ തന്നെ വീട് വിട്ട് പുറത്തേക്ക് പോകുന്ന ആളുകൾ, ചില ആളുകളൊക്കെ നാട് വിട്ടുപോയി കാണാതെ ആയിപ്പോയി. ഇപ്പൊ ഈ അടുത്ത കാലങ്ങളിലൊക്കെ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നതും അതുപോലെ തന്നെ ആളുകളെ കാണാതെയാകുന്നതും ഒക്കെ സർവ്വസാധാരണമായി മാറിയിട്ടുണ്ട്. ഏ മുൻകാലങ്ങളെ അപേക്ഷിച്ച് അങ്ങനെ പോയി കഴിഞ്ഞാൽ കോണ്ടാക്ട് ചെയ്യാനുള്ള സംവിധാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അധികം. എന്നാൽ ഇന്ന് എല്ലാത്തിനും സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും ആളുകളെ കാണാതാകുക, തിരിച്ചു കിട്ടാതിരിക്കുക, ഇങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ പരിശുദ്ധ ഖുർആനിലെ ഈ സൂറത്തുൽ ളുഹ അത് ആളുകളെ തിരിച്ചു കിട്ടാൻ, കളഞ്ഞുപോയത് തിരിച്ചു കിട്ടാൻ ഈ സൂറത്തുൽ ളുഹ പതിവാക്കിയാൽ മതി എന്ന് മഹത്തുക്കൾ പറഞ്ഞു വരുന്നു. അവർ ജീവനോടെ ഉണ്ട് എങ്കിൽ അവർ തിരിച്ചു വരും, ജീവനോടെ ഉണ്ട് എങ്കിൽ അവർ വീട്ടിലേക്ക് തന്നെ മടങ്ങി വരുന്നതാണ് എന്ന്. ഇത്രയും മഹത്വമുള്ള സൂറത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ദിവസങ്ങളോളം വഹി ഇറങ്ങാതിരുന്നൊരു സമയമുണ്ടായിരുന്നു. ദിവസങ്ങളോളം ഇറങ്ങിയില്ല. അങ്ങനെ നബി തങ്ങൾക്ക് വല്ലാത്ത സങ്കടമായി ഇത് ഇറങ്ങാതിരുന്നപ്പോ. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് ശത്രുക്കളായ ആളുകൾ നബി തങ്ങളെ പരിഹസിക്കാൻ തുടങ്ങി. അള്ളാഹു മുഹമ്മദിനെ ഉപേക്ഷിച്ചിട്ടുണ്ട്, മുഹമ്മദിന് വഹി നൽകാതെ ഉപേക്ഷിച്ചിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ നബി തങ്ങൾ വിഷമിച്ചിരിക്കുന്ന ശത്രുക്കൾക്ക് സന്തോഷമുണ്ടായ സമയത്ത് കുറേ ദിവസങ്ങൾക്ക് ശേഷം മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വന്ന് നബിയെ സങ്കടപ്പെടേണ്ട കേട്ടോ, സങ്കടപ്പെടേണ്ട കേട്ടോ, തങ്ങളെ അള്ളാഹു ഉപേക്ഷിച്ചിട്ടില്ല, തങ്ങളെ അള്ളാഹു പാഴാക്കിയിട്ടില്ല, തങ്ങൾ വലിയ മഹത്വമുള്ള നബിയാണ് എന്ന് അവിടുത്തെ സാന്ത്വനത്തിന്റെ വാക്കുകൾ പറഞ്ഞു. വലിയ മഹത്വമുള്ള ആശയങ്ങൾ വരുന്ന പരിശുദ്ധ ഖുർആനിലെ ഈ ചെറിയ സൂറത്ത് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാം ഓതിക്കൊടുത്തു. അതാണ് ഇത് ഓതി കേട്ടപ്പോൾ നബി തങ്ങൾക്ക് വല്ലാത്ത സന്തോഷമായി. കാരണം സങ്കടത്തിൽ നിന്നും നബി തങ്ങളെ സന്തോഷത്തിലേക്ക് നയിച്ചൊരു സൂറത്താണ് സൂറത്തുൽ ളുഹ. അതുകൊണ്ട് ഇത് പാരായണം ചെയ്യുന്ന ആളുകൾക്ക് ഒട്ടനവധി നേട്ടങ്ങൾ മഹത്തുക്കൾ എന്ത് ചെയ്യുന്നുണ്ട്, ഓഫർ ചെയ്യുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന് പഠിപ്പിച്ചതായി കാണാം. അതുകൊണ്ട് തന്നെ ഈ സൂറത്ത് പാരായണം ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു അക്ബർ എന്നൊരു തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട് നബിതങ്ങൾ. കാരണം ഇത്രയും കാലം ഇറങ്ങാതിരുന്ന വഹി ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങിയപ്പോൾ നബിതങ്ങൾക്ക് വലിയ സന്തോഷമായി. അള്ളാഹു വലിയവനാണ്, അവിടുന്ന് തക്ബീർ ചൊല്ലി. ആ ഒരു സന്തോഷം നമ്മളും പ്രകടിപ്പിക്കണമെന്ന് മഹത്തുക്കൾ പറയുന്നത് കൊണ്ട് തന്നെ ആ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ഒരു തക്ബീർ അള്ളാഹു അക്ബർ ചൊല്ലൽ സുന്നത്താണ്.
അള്ളാഹു സുബ്ഹാനഹു തആല ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ഇങ്ങനെ ഒട്ടനവധി നേട്ടങ്ങൾ അടങ്ങിയ ഒരു സൂറത്താണ് സൂറത്തുൽ ദുഹ. ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ഖലാഉൽ ഹാജത്തിന് വേണ്ടിയിട്ട് ഒരാൾക്കിനി ആവശ്യ നിർവഹണം നടക്കണം, എന്തെങ്കിലും ഒരു ആവശ്യം പൂർത്തീകരിച്ചിരിക്കണം, അതിനൊരു മാർഗം മഹാന്മാർ പറയുന്നുണ്ട്. മൻ ഖററഹ സൂറത്തുൽ ദുഹ അർബഈന മറത്തൻ ബിസൂറത്തിൻ മുസ്തമിറത്തിൻ ദൂന അൻ യഖ്തഅ ബികലാമിൻ വഹുവ മുതവജ്ജിഹുൻ നഹ്വൽ ഖിബ്ല അലാ തുഹാറത്തിൻ ഫിൽ അയ്യാമി വൽ ലയാലിൽ മുബാറക മിസ്ല ലൈലത്തിൽ ജുമുഅതി വഅംസാലിഹ ബിഅയ്യി നിയ്യത്തിൻ ഫസതുഖ്ളാ ഹാജതുഹു ഹത്മൻ. ഞാനീ പറഞ്ഞത് ഇതിൻ്റെ ആശയം, ആരെങ്കിലും ഒരാൾ രാത്രിയോ പകലോ പരിശുദ്ധമായ ഖിബ്ലയിലേക്ക് മുന്നിട്ടുകൊണ്ട് ശുദ്ധിയോടുകൂടിയിട്ട് ഇടയ്ക്ക് സംസാരങ്ങളൊന്നുമില്ലാതെ നാൽപ്പത് തവണ നാൽപ്പത് തവണ ഒരേ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് സൂറത്തുൽ ദുഹ എന്തെങ്കിലും ഒരു ഉദ്ദേശം മനസ്സിൽ വെച്ച് ദുആ നീ ഓതിക്കഴിഞ്ഞാൽ, അത് കഴിഞ്ഞ് ദുആ കഴിഞ്ഞാൽ ഫസതുഖ്ലാ ഹാജതുഹു ഹത്മൻ, നിർബന്ധമായിട്ടും അവൻ്റെ ആവശ്യം പൂർത്തീകരിച്ചു കൊടുക്കുമെന്ന് മഹാന്മാർ പറഞ്ഞു തരിക. നിർബന്ധമാണത്, അതൊരിക്കലും തട്ടപ്പെടുകയില്ല. ആ ആവശ്യം പൂർത്തീകരിച്ച് നാൽപ്പത് തവണ കേവലം ഈ ചെറിയൊരു സൂറത്ത് പാരായണം ചെയ്താൽ അള്ളാഹു പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ഇങ്ങനെ ഒട്ടനവധി നേട്ടങ്ങളും ഫായിദകളും ഫലായിലുകളും വിവരിക്കുന്നതാണ് സൂറത്തുൽ ദുഹയിൽ. ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ നമുക്ക് ബാക്കിയും സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ജീവിതത്തിൽ ഏറ്റെടുക്കാൻ, മുറുകെ പിടിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കണം. ഒരുപാട് ആളുകൾ പരസ്പരം പിണങ്ങി കഴിയുന്നവരുണ്ട്, വിഷമത്തിൽ കഴിയുന്നവരുണ്ട്, കച്ചവടം റെഡിയാകാത്തവരുണ്ട്, ജീവിതത്തിൽ ബർക്കത്തില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്, സാമ്പത്തിക ഭദ്രതയില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്. ഇതിൽ നിന്നൊക്കെ മോചനം കിട്ടാനൊക്കെ ഈ ഒരു സൂറത്ത് നമുക്ക് പരിഹാരമായിട്ടുണ്ട്. ഇനിയുള്ള ദിനരാത്രങ്ങളൊക്കെ ഒരിക്കലും പാഴാക്കി കളയാൻ പാടില്ലാത്ത ദിവസങ്ങളാണ്, സെക്കൻഡുകളാണ്. അള്ളാഹു വിലമതിക്കാനും ഒരുപാട് അമലുകൾ കൊണ്ട് മുന്നേറാനും തൗഫീഖ് നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും.